The Kerala story എന്ന പ്രൊപ്പഗണ്ട സിനിമ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തതോടെ ഒരിക്കൽ കൂടി ചില നിഷ്കളങ്ക ഇസ്ലാമോഫോബിയക്കാർ ഞെട്ടൽ രേഖപ്പെടുത്തി രംഗത്തെത്തുന്നുണ്ട്. പത്തനംതിട്ടയിൽ നടന്ന ലവ് ജിഹാദിനെ ആസ്പദമാക്കിയാണ് ചിത്രം. അപ്പോൾ പിന്നെ ലവ് ജിഹാദ് ഇല്ലെന്ന് എങ്ങനെ പറയും? രണ്ടായിരത്തി ഒൻപതിലെ ലവ് ജിഹാദ് കേസിന്റെ വിധി വായിച്ചിട്ടില്ലേ? അതിൽ ജസ്റ്റിസ് തന്നെ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ kerala story അനുകൂലിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയവരുടെ ന്യായീകരണങ്ങൾ ഇങ്ങനെ നീളുന്നു. സംഘപരിവാറിനെ സൈബർ സംഘങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് Shahan Shah versus State of Kerala എന്ന കേസിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് പറയേണ്ടതും Shahan Shah versus State of Kerala എന്ന കേസിനെ കുറിച്ചാണ്. കള്ളം ആവർത്തിക്കപ്പെടുമ്പോൾ വസ്തുതകളും വീണ്ടും വീണ്ടും പറയണം. എന്താണ് ഈ സംഭവത്തിലെ യാഥാർത്ഥ്യം? പത്തനംതിട്ട ജില്ലയിലെ ഒരു കോളേജിൽ ബി ബി ഐക്ക് പഠിക്കുകയായിരുന്ന രണ്ട് പെൺകുട്ടികളെ കാണുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഏഴിനാണ് ഇരുവരുടെയും രക്ഷിതാക്കൾ കോടതിയെ സമീപിക്കുന്നത്. ഇവിടെ നിന്നാണ് ഇന്ത്യയിലെ ആദ്യ ലവ് ജിഹാദ് കേസെന്ന കുപ്രസിദ്ധി നേടിയ കേസിന്റെ തുടക്കം. രണ്ടാഴ്ചകൾക്ക് ശേഷം പെൺകുട്ടികൾ കോടതിയിൽ ഹാജരായി. കോളേജിൽ കൂടെ പഠിച്ചിരുന്ന ഷഹൻഷാ, സിറാജുദ്ദീൻ എന്നിവരുമായി വിവാഹം കഴിഞ്ഞിരുന്ന ഇരു പെൺകുട്ടികളും തങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയതെന്നും മതം മാറിയതെന്നും വീട്ടിലേക്ക് തിരികെ പോകാൻ താല്പര്യമില്ലെന്നും കോടതിയെ ബോധിപ്പിച്ചു. എന്നിട്ടും കോടതി പെൺകുട്ടികളെ വീട്ടുകാർക്കൊപ്പം പറഞ്ഞയച്ചു. ഭർത്താക്കന്മാരോട് സംസാരിക്കാനുള്ള അവകാശം നിഷേധിക്കരുതെന്ന നിബന്ധനയും വെച്ചു. എന്നാൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മാറിമറിഞ്ഞു. പെൺകുട്ടികൾ ഷെഹൻഷായ്ക്കും സിറാജുദ്ദീനും ഒപ്പം പോകേണ്ടെന്ന നിലപാട് സ്വീകരിച്ചു. ഇതോടെ കുരുക്കിലായത് ഷെഹൻഷായും സിറാജുദ്ദീനുമായിരുന്നു. തട്ടിക്കൊണ്ടുപോയതാണെന്ന തരത്തിൽ ഇരുവർക്കുമെതിരെ ക്രിമിനൽ വകുപ്പുകൾ പോലീസ് ചുമത്തി. അറസ്റ്റ് ഭയന്ന് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയതോടെയാണ് ജസ്റ്റിസ് കെ ടി ശങ്കറിന് മുന്നിലേക്ക് കേസെത്തുന്നത്. അദ്ദേഹം പോലീസിന്റെ ആരോപണങ്ങളെ മുഴുവനായി വിലക്കെടുത്ത് ഗൂഢാലോചന നടന്നെന്ന മട്ടിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്തു. മുസ്ലിങ്ങളിലെ ഒരു വിഭാഗം റോമിയോ ജിഹാദ്, ലവ് ജിഹാദ് എന്നീ ഗൂഢപദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്ന സംശയം അദ്ദേഹം പ്രകടിപ്പിച്ചു. അന്നത്തെ ഡി ജി പി ജേക്കബ് പുന്നൂസിനോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടു. ഇതുവരെയുള്ള കാര്യങ്ങളാണ് സംഘപരിവാർ അനുകൂലികൾ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ലവ് ജിഹാദ് എന്ന കപട നിർമ്മിതിയെ പൊളിക്കുന്നതായിരുന്നു പിന്നീടുണ്ടായ സംഭവങ്ങൾ. ലവ് ജിഹാദ് ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിച്ച ജേക്കബ് പുന്നൂസും സംഘവും ഒക്ടോബർ പതിനെട്ടിന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഉന്നയിച്ച എട്ട് സംശയങ്ങളെയും തള്ളുന്നതായിരുന്നു ആ റിപ്പോർട്ട്. ലവ് ജിഹാദ് എന്നൊരു കാര്യം കേരളത്തിൽ നടക്കുന്നില്ലെന്നും അങ്ങനെ ഒരു ആരോപണം പോലും ഉണ്ടായിട്ടില്ലെന്നും ഡി ജി പി റിപ്പോർട്ടിൽ വ്യക്തമാക്കി. പതിനാല് ജില്ലാ പോലീസ് മേധാവികൾ, സംസ്ഥാന സി ഐ ഡി വിഭാഗം, intelligence special cell, crime branch എന്നിവരെല്ലാം ചേർന്നായിരുന്നു അന്വേഷണം നടത്തിയിരുന്നത്. പിന്നീട് ജസ്റ്റിസ് കെ ടി ശങ്കരൻ ആവശ്യപ്പെട്ടതനുസരിച്ച് സീൽഡ് കവറിൽ റിപ്പോർട്ടുകളും ഡി ജി പി കോടതിയിൽ സമർപ്പിച്ചു.
ജഡ്ജിയുടെ ആവശ്യത്തെ തുടർന്ന് രണ്ടായിരത്തി ഒൻപത് ഡിസംബർ ഒന്നിന് സത്യവാങ്മൂലം സമർപ്പിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ഡി ജി പി പറഞ്ഞ കാര്യങ്ങളെ ശരിവെച്ചു. കേരളത്തിൽ ലവ് ജിഹാദ് ഒന്നുമില്ല. ഇനിയൊരു കാര്യം കൂടി പറയാം. ഇതിനിടെ വീണ്ടും ജാമ്യാപേക്ഷയുമായി കോടതിയിലെത്തിയ ഷെഹൻഷായുടെയും സിറാജുദ്ദീന്റെയും കേസ് ജസ്റ്റിസ് എം ശശിധരൻ നമ്പ്യാരാണ് പരിഗണിച്ചത്. അവർക്ക് മേൽ ചുമത്തപ്പെട്ടിരുന്ന ക്രിമിനൽ കുറ്റങ്ങൾ മുഴുവൻ പ്രഥമ ദൃഷ്ട്യാ തന്നെ നിലനിൽക്കുന്നില്ല എന്ന് അദ്ദേഹം വിധിച്ചു. പോലീസ് വേണ്ടവിധം അന്വേഷണം നടത്താതെയാണ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം കണ്ടെത്തി. ഒടുവിൽ പോലീസിന് തന്നെ ഇരുവർക്കുമെതിരെയുള്ള കുറ്റങ്ങൾ പിൻവലിക്കേണ്ട അവസ്ഥ വന്നു. പോലീസിന്റെ വാദങ്ങൾ കഴമ്പില്ലാത്തതാണെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്ത് ഡിസംബർ പത്തിന് ജസ്റ്റിസ് എം ശശിധരൻ നമ്പ്യാർ ആ കേസ് തള്ളിക്കളയുകയായിരുന്നു. അങ്ങനെയാണ് Shahenshah versus state of Kerala എന്ന കേസ് അവസാനിക്കുന്നത്. ഇനിയും കളവ് ആവർത്തിക്കപ്പെടും. കള്ളം പറഞ്ഞ് വെറുപ്പിലൂടെ പടരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ രീതിയാണത്. അതുകൊണ്ട് വസ്തുതകളും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം.